أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. അലിഫ്-ലാം-മീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. സദഖല്ലാഹുൽ അസീം. സൂറ ആലുഇംറാനിലെ 1, 2 ആയത്തുകൾ. ഇതിൽ മൊത്തം 200 ആയത്തുകളാണ് ഉള്ളത്. അലിഫ് ലാം മീം എന്നത് ഒരു ആയത്താണ്. കൂട്ടത്തിൽ ഒരു കാര്യം, ഇന്നലെ നൽകിയ ആമുഖത്തിൽ ആയത്തുകളുടെ എണ്ണം കൊണ്ട് മൂന്നാം സ്ഥാനത്താണ് ആലുഇംറാൻ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് തെറ്റിപ്പറഞ്ഞതാണ്. നാലാം സ്ഥാനത്താണ്. ഒന്ന് അൽബഖറ 286 ആയത്തുകൾ, 2 സൂറത്ത് ഷുഅറ, ചെറിയ ചെറിയ ആയത്തുകളാണ്, പേജ് കുറവാണ് പക്ഷെ എണ്ണം കൂടുതലാണ്. അതാണ് ഷുഅറാന്റെ പ്രത്യേകത, 227 ആയത്തുകൾ. പിന്നെ സൂറത്തുൽ അഅറാഫ് 206 ആയത്തുകൾ. നാലാം സ്ഥാനത്ത് 200 ആയത്തുള്ള ആലുഇംറാൻ. തെറ്റി പറഞ്ഞതാണ്, അള്ളാഹു പുറത്തു തരട്ടെ. അലിഫ് ലാം മീം സൂറത്തുൽ ബഖറയുടെ പോലെ തന്നെ ഈ സൂറത്തിന്റെ തുടക്കത്തിലും അലിഫ് ലാം മീം എന്നാണുള്ളത്. വ്യത്യസ്തമായ അക്ഷരങ്ങളും ഇതുപോലെ ഉണ്ട്, നമുക്കറിയാവുന്നതാണ്. അലിഫ് ലാം റാ ഉണ്ട്. അങ്ങനെ ഒരക്ഷരമുള്ളത്, രണ്ടക്ഷരമുള്ളത് മുതൽ അഞ്ചക്ഷരമുള്ളത് വരെ ഉണ്ട്. കാഫ് ഹ യ ഐൻ സാദ് അങ്ങനെയൊക്കെ ഉള്ളതിനെ പറയുക ഹുറൂഫുൽ മുഖത്തഅത്ത് എന്നാണ്, അഥവാ അക്ഷരക്കൂട്ടങ്ങൾ അല്ലെങ്കിൽ അക്ഷരക്കഷ്ണങ്ങൾ എന്നൊക്കെ അർത്ഥം പറയാം. ഇതിന്റെ അർത്ഥം എന്താണ്, വ്യാഖ്യാനം എന്താണ് എന്നതിനെ സംബന്ധിച്ച് പണ്ഡിതന്മാർക്കിടയിൽ വലിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, അർത്ഥത്തെ സംബന്ധിച്ച് തന്നെ. അതെല്ലാം കൂടി വായിച്ചാലും നമുക്ക് പറയേണ്ടി വരും, ലാ യഅലമു മുറാദുഹു ഇല്ലല്ലാഹ്, അള്ളാഹുവിനല്ലാതെ അറിയുകയില്ല. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ അത് അള്ളാഹുവിന്റെ രഹസ്യമാണ്, അത് ചോദിക്കരുത് എന്നാണ്. അതുപോലെ ലിക്കുല്ലി ഷൈഇൻ സിറുൻ വ സിറുൽ ഖുർആനി ഹുറൂഫുൽ തഹജ്ജി. ഈ അക്ഷരങ്ങളാണ് ഖുർആനിന്റെ രഹസ്യ കോഡ് എന്ന് പറഞ്ഞവര് സഹാബികളിലും താബിഈങ്ങളിലും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് അതിന്റെ അർത്ഥമെന്ന് കൃത്യമായി പറയുക സാധ്യമല്ല. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സംഗതി, ഖുർആൻ അവതരിക്കുന്ന കാലത്ത് ഇതിന്റെ അർത്ഥം ചർച്ചാ വിഷയമായിട്ടില്ല എന്നതാണ്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ശിഷ്യന്മാരായ സഹാബിമാര് എന്താണ് റസൂലെ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നോ ഇതിന്റെ അർത്ഥമെന്നോ ചോദിച്ച ഒരു സഹിയായ റിപ്പോർട്ട് കാണാൻ കഴിയില്ല. അതുപോലെ എതിരാളികൾ പലതിനെയും പരിഹസിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇത് പറഞ്ഞ് ഒരു പരിഹാസം എതിരാളികൾ ആരെങ്കിലും പുറപ്പെടുവിച്ചതും നമുക്ക് കാണാൻ കഴിയില്ല. അങ്ങനെ എതിരാളികൾക്കും അനുകൂലികൾക്കുമൊക്കെ ഏതോ നിലക്ക് ഇത് സ്വീകാര്യമായിരുന്നു എന്നത് ഒരു വസ്തുതയാണ്. അല്ലാതെ ഇതിന്റെ അർത്ഥം അറിഞ്ഞിട്ട് വേണം ബാക്കി മനസ്സിലാക്കാൻ എന്ന ഒരു നിലപാട് അവർക്കാർക്കും ഉള്ളതായിട്ട് കാണപ്പെടുന്നില്ല. ഒന്നാം തലമുറയിലും രണ്ടാം തലമുറയിലും ഒന്നും. അലി റളിയല്ലാഹുവിനോട് പിൽക്കാലത്ത് ചോദിക്കുന്നതിന് പറയുന്ന മറുപടിയാണ് നേരത്തെ സൂചിപ്പിച്ചത്. അപ്പോ പിന്നീട് ചില പണ്ഡിതന്മാര് പറയുന്നത് അന്ന് എല്ലാവർക്കും അറിയായിരുന്നു, പിന്നീട് മറക്കപ്പെട്ടു പോയതാണ്. അങ്ങനെ സാധ്യതയില്ല. അന്നറിയായിരുന്നെങ്കിൽ അത് പിൽക്കാലക്കാർ ചോദിക്കുമ്പോഴും അലി റളിയല്ലാഹു അൻഹു പറയുമായിരുന്നല്ലോ, പറഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെയല്ല, ഏതോ നിലക്ക് ഇത് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ആധുനികന്മാര് ചിലര് പറയാറുണ്ട്, ഈ ആളുകളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി പാട്ടിന്റെ, ഇത് ഖുർആൻ സാഹിത്യമാണല്ലോ, ഗദ്യ കവിത എന്നൊക്കെ പറയാവുന്ന സാധനമാണ്. അപ്പോ ആ നിലക്ക് ആളുകളുടെ ശ്രദ്ധ ആകർഷിക്കുവാൻ വേണ്ടി ഇപ്പൊ പാട്ടുകളുടെയൊക്കെ തുടക്കത്തിൽ ഇങ്ങനെ ആ അല്ലെങ്കിൽ ഈ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് അതിന്റെ താളത്തിലേക്ക് ശ്രോതാക്കളെ ആകർഷിക്കുവാനുള്ള ഒരു വിദ്യയാണ്. എന്നതുപോലെ ആളുകളുടെ ശ്രദ്ധ ആകർഷിക്കുവാനുള്ളതാണ് എന്ന് ചിലര് പറയാറുണ്ട്. ഏത് പറഞ്ഞാലും നമ്മൾ അതിന്റെ അവസാനം അല്ലാഹു അഅലം പറയേണ്ടി വരും. കാരണം ഇതൊന്നും ഖണ്ഡിതമായ വർത്തമാനങ്ങളല്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയം അതിൽ ചെലവാക്കാതിരിക്കലാണ് ഒരു ഖുർആൻ പഠിതാവിനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധി. ബാക്കി ചില കാര്യങ്ങൾ അതേ സംബന്ധിച്ച് പറയാനുണ്ട്. അത് ഇതിന്റെ ഇടയിൽ മറ്റൊരായത്തുമായി ബന്ധപ്പെടുത്തി അത് വരുന്നുണ്ട്. അവിടെ വെച്ച് നമുക്ക് പറയാവുന്നതാണ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അല്ലാഹു നേരത്തെ വിശദീകരിച്ചതാണ്, എന്നാലും പുതിയ പഠിതാക്കളെ പരിഗണിച്ച് പലരും പുതുതായിട്ട് ഗ്രൂപ്പുകളിലൊക്കെ കയറി കാണുന്നുണ്ട്. അല്ലാഹു എന്നത് ഏറ്റവും പ്രബലമായ അഭിപ്രായം അള്ളാഹുവിന്റെ ഇസ്മുൻ ജാമിദ്, മാറ്റമില്ലാത്ത പേരാണ് എന്നാണ്. അഥവാ ഭാഷ മാറിയാലും മാറാത്ത പേര്. നമ്മുടെയൊക്കെ പേരുകൾ അങ്ങനെ തന്നെയാണ്. നാസർ എന്നത് തമിഴിൽ പറഞ്ഞാലും ഹിന്ദിയിൽ പറയുമ്പോഴും അറബി പറയുമ്പോഴും ഒക്കെ നാസർ തന്നെ ആയിരിക്കും. ഏതാണോ സ്പെല്ലിങ് അതിനനുസരിച്ചിരിക്കും അത്. അല്ലാതെ അതിന്റെ അർത്ഥം വെച്ചിട്ട് ഭാഷ മാറുമ്പോ മറ്റേ ഭാഷയിൽ ഇതേ അർത്ഥമുള്ള വാക്ക് ഉപയോഗിക്കില്ല. അതിനാണ് ജാമിദ് എന്ന് പറയാം. എന്നതുപോലെ അള്ളാഹുവിന്റെ ഇസ്മുൻ ജാമിദാണ് എന്നതാണ് അതിലെ ഏറ്റവും പ്രബലന്മാരുടെ ഒക്കെ മുഫസ്സിറുകളുടെ ഒക്കെ അഭിപ്രായം. വേറെ ചിലർ അത് പിന്നെ അള്ളാഹു എന്ന് ഇലാഹ് എന്ന് എഴുതിയതിലേക്ക് അൽ ചേർത്ത് അൽ ഇലാഹ് എന്നത് ചേർത്തി വായിക്കുമ്പോഴുണ്ടാകുന്നതാണ് അള്ളാഹു എന്ന വാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ രണ്ടും താരതമ്യം ചെയ്ത് നോക്കിയാൽ അള്ളാഹു എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ്, അല്ലെങ്കിൽ അറബികൾക്ക് മുമ്പ്, അറബികളല്ലാത്ത ഒരു ജനത അള്ളാഹുവിനെ അള്ളാഹു എന്ന് വിളിച്ചത് കാണപ്പെടുന്നില്ല മുൻ വേദങ്ങളിലോ ഒന്നും. എല്ലാ ബൈബിളിന്റെ പോലും അറബി പരിഭാഷയിൽ അള്ളാഹു ഉണ്ട് എന്ന് ആ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുന്നതിന്റെ മുമ്പ് മരണപ്പെട്ടു പോയ അറബിയായ അവിടുത്തെ പിതാവ് അബ്ദുള്ളയായിരുന്നു. അത് അബ്ദുൽ മുത്തലിബ് എന്ന് പറയുന്ന വിഗ്രഹാരാധകനായ പിതാമഹൻ കൊടുത്ത പേരാണ്. അപ്പൊ അള്ളാഹു എന്ന വാക്ക് അറബിയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പേ ഉപയോഗിക്കപ്പെട്ടിരുന്നു. എന്നാൽ അറബി അല്ലാത്തൊരു ഭാഷയിൽ അത് കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇസ്മുൻ ജാമിദാണ് എന്ന് പറയുന്ന അഭിപ്രായത്തിന് ഒരു ബലക്ഷയം അതുമൂലം വരുന്നുണ്ട്. അൽ ഇലാഹ് എന്നത് അങ്ങനെ ഉപയോഗിക്കുന്നൊരു രീതി പൊതുവിൽ അറബിയിലില്ല. പക്ഷെ അള്ളാഹുവിന്റെ കാര്യത്തിൽ അതുണ്ട്. അള്ളാഹുവിന് മാത്രമേ ഇപ്പോൾ അത് ഉപയോഗിക്കുകയുള്ളൂ എന്ന വിഷയത്തിൽ തർക്കമില്ല. അള്ളാഹു എന്നാണോ അല്ലാഹു എന്നാണോ ഉച്ചരിക്കേണ്ടത്? ഇത് നമ്മുടെ കേരളത്തിൽ പണ്ട് രണ്ട് മഹാപണ്ഡിതന്മാരായ അള്ളാഹു ഇർഹംഹുമ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാരും EK Abubakar മുസ്ലിയാരും കൂടി വാദപ്രതിവാദം നടത്തിയ ഒരു വിഷയമായിരുന്നു. ഇസ്മുൽ ജലാല, അള്ളാന്റെ പേര് അള്ളാഹു എന്നാണോ അല്ലാഹു എന്നാണോ പറയേണ്ടത്? EKയുടെ വാദം അള്ളാഹു എന്നാണ് പറയേണ്ടത് എന്നാണ്. ഇപ്പോഴും നമ്മുടെ ഉത്തരേന്ത്യക്കാരൊക്കെ അല്ലാഹു എന്നാണ്, അവരുടെ പള്ളിയിലെ ബാങ്ക് പോലും അങ്ങനെ തന്നെയാണ്, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്നാ പറയാ.
അല്ലാഹു എന്ന് പറയില്ല. അതുകൊണ്ട് അതെങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത് എന്നതും ആളുകൾക്കിടയിൽ വ്യത്യസ്ത കാഴ്ചപ്പാടുള്ള ഒരു സംഗതിയാണ്. നമ്മൾ സാധാരണ ലാദിനേക്കാളും കുറച്ചുകൂടി കനപ്പിച്ചിട്ട് അല്ലാഹു എന്ന് പറയുകയാണ് ചെയ്യുക. അങ്ങനെയാണ് വേണ്ടത് എന്നതാണ്. പ്രത്യേകിച്ചും അറബികൾ അങ്ങനെയാണ് പറയാറുള്ളത് എന്നതുകൊണ്ട് ഇത് അറബി ആയതുകൊണ്ടും സ്വീകരിക്കാവുന്നത്. പൊതുവിൽ ഈ ഉറുദു പേർഷ്യൻ പശ്ചാത്തലത്തിലുള്ളവർക്കൊക്കെ ലാദ് ഉച്ചരിക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് അവര് ഇപ്പൊ ഉറുദുവിൽ തന്നെ നമുക്കറിയാം ലാദ്, സാ, ലാ ഇതൊക്കെ സായായിട്ടാണ് ഉച്ചരിക്കുക. നാല് സായുണ്ട്. പുള്ളിയുള്ള ദാല് അതിനെ സായാക്കും, ലാദിനെ സായാക്കും, പിന്നെ സായും സായ തന്നെയാണ്. പിന്നെ താക്ക് പുള്ളിട്ട ലാ ഉണ്ടല്ലോ, അതിനെയും അവര് സാ ആയിട്ടാണ് ഉച്ചരിക്കാറുള്ളത്. കാരണം ലാ ഉച്ചരിക്കുക എന്ന് പറഞ്ഞത് കുറച്ച് പ്രയാസമാണ്. എന്നല്ല, ലോകത്ത് ഭാഷകളിൽ തന്നെ ഏറ്റവും ഉച്ചരിക്കാൻ പ്രയാസമുള്ള അക്ഷരം ലാദ് ആണത്രേ. നമ്മളത് ഉച്ചരിക്കുന്നതൊക്കെ ഒരു വകയാണ്. അതുകൊണ്ട് അറബി ഭാഷയ്ക്ക് ഹുറൂഫ് ലാദ്, ലുഗത്തുൽ ലാദ് എന്നൊരു പേര് തന്നെ ഉണ്ട്. ലാദുള്ള ഭാഷ, അത്ര പ്രയാസമുള്ള ഒരു അക്ഷരം മറ്റൊരു ഭാഷയിലും ഇല്ലെന്ന് പറയപ്പെടുന്നു. അല്ലാഹു അലം. അങ്ങനെ അള്ളാഹുവിന്റെ, ഏതായാലും പ്രപഞ്ച സൃഷ്ടാവിന്റെ, എല്ലാവരും അംഗീകരിക്കുന്ന, ഇപ്പോൾ മഴ പെയ്താൽ ആരാണ് മഴ പെയ്യിപ്പിച്ചത് എന്ന് ചോദിച്ചാല് ക്രിസ്ത്യൻ പള്ളിയിലെ അച്ഛൻ പറയുന്ന ഒരു വാക്കും അമ്പലത്തിലെ സ്വാമി പറയുന്നതും പള്ളിയിലെ ഉസ്താദ് പറയുന്നതും വാക്ക് മൂന്നെണ്ണമായിരിക്കും. പക്ഷേ ഉദ്ദേശ്യം ഒരാളെയാണ്. പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവും നിയന്താവും എല്ലാമായ അള്ളാഹു ദൈവത്തിനെയാണ് ആ വാക്ക് സൂചിപ്പിക്കുന്നത്. ആ വ്യാഖ്യാനം കൊണ്ടാണ് അൽ ഇലാഹ്, the God. The God എന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ പിന്നെ ഏത് ഗോഡ്, ആരുടെ ഗോഡ് എന്ന് സംശയമുണ്ടാക്കുകയില്ലല്ലോ എന്നതുപോലെയുള്ള വാക്കാണ് എന്ന് പറയപ്പെടുന്നതിന്റെ കാരണം അതാണ്. അള്ളാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ, അവനല്ലാതെ ഇലാഹില്ല. ഇസ്ലാമിന്റെ മർമ്മമാണിത്. അള്ളാഹുവിന്റെ ദീനിൽ നമ്മൾ ഏറ്റവും നന്നായി പഠിച്ചിരിക്കേണ്ട വാചകം ലാ ഇലാഹ ഇല്ലല്ലാ എന്നാണ്. ഷഹാദത്ത് കലിമ രണ്ടും അർത്ഥമറിഞ്ഞ് മനസ്സിലുറപ്പിച്ച് നാവുകൊണ്ട് വെളിവാക്കി പറഞ്ഞാലേ ഒരാൾ മുഅ്മിനാകുകയുള്ളൂ. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ അതിന്റെ അർത്ഥം ശരിയായിട്ട് അറിയാത്ത എത്രയോ ആളുകൾ ഉണ്ട് എന്നത് നിർഭാഗ്യകരമായ ഒരു വസ്തുത കൂട്ടത്തിൽ ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. ആ ഷഹാദത്ത് കലിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്നത്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് തിരിച്ചു പറയുമ്പോഴാണ് അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ, അല്ലാഹു അവനല്ലാതെ ഇലാഹില്ല എന്നാകുന്നത്. അല്ലാഹു അല്ലാതെ ഇലാഹില്ല, അല്ലെങ്കിൽ ഇലാഹ് അല്ലാഹു മാത്രമാകുന്നു എന്ന് മലയാളത്തിൽ പറയുന്നത് പോലെ തിരിച്ചും മറിച്ചും പറയുന്ന രീതിയാണ് അതുള്ളത്. അതിന്റെ ഒരു സാമാന്യ വിശദീകരണം ആയത്തുൽ കുർസിന്റെ ഭാഗത്ത് നമ്മൾ നടത്തിയിട്ടുണ്ട്. എന്തായാലും അല്ലാഹു ആവർത്തിച്ച സ്ഥിതിക്ക് അതേക്കുറിച്ച് കുറച്ചുകൂടി കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഇലാഹ് ഇല്ല എന്നാണ് പറയുന്നത്. എന്താണ് ഇലാഹ് എന്ന് പറഞ്ഞാൽ? പലപ്പോഴും ആരാധ്യൻ, ആരാധനക്കർഹൻ എന്നൊക്കെ പരിഭാഷപ്പെടുത്താറുണ്ട്. മലയാളത്തില് ഉള്ള പരിഭാഷകളാണത്. ആരാധനക്കർഹൻ അല്ലെങ്കിൽ ആരാധ്യൻ, ആരാധിക്കപ്പെടേണ്ടവൻ എന്നൊക്കെയാണ് പരിഭാഷപ്പെടുത്താറുള്ളത്. ആ പരിഭാഷ കിട്ടാവുന്നതിൽ നല്ല ഒരു പരിഭാഷ തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ എല്ലാ ഭാഷയിലും എല്ലാ വാക്കിനും പരിഭാഷ കിട്ടിക്കൊള്ളണം എന്നില്ലല്ലോ. ആ ഭാഷക്കാർക്ക് പരിചയമുള്ള ആശയത്തിന് മാത്രമേ ഒരു ഭാഷയിൽ വാക്കുണ്ടാകുകയുള്ളൂ. ഇത് നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് പല കാര്യത്തിനും മറ്റു ഭാഷകളിലെ പദങ്ങൾ നമ്മൾ കടമെടുക്കേണ്ടി വരുന്നത്. ഉദാഹരണം, ആപ്പിളിന്റെ മലയാളം എന്താണ്? ആപ്പിളിന് മലയാള വാക്കില്ല, കാരണം കേരളത്തിൽ ആപ്പിളില്ല. ചക്കക്ക് പിന്നെ അറബി എന്താണ്? ഫനസുൻ എന്നാണ്. ഫനസുൻ എന്നത് യഥാർത്ഥത്തിൽ അറബി വാക്കല്ല, പനശം എന്ന സംസ്കൃത വാക്ക് ഫനസുൻ എന്ന് ഉച്ചരിച്ചതാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോയതാണ്. എന്താ കാരണം? അറബ് നാട്ടിൽ ചക്ക സാധാരണ കിട്ടുന്ന സാധനമല്ല, അതുകൊണ്ട് അതിന് വാക്കില്ല. അതേ സമയത്ത് ഈത്തപ്പഴത്തിന് ഒരുപാട് വാക്കുകളുണ്ട്, ധാരാളം വാക്കുകളുണ്ട്. വാളിന് 2000 വാക്കുണ്ട് അത്രേ. അതേ സമയത്ത് ചക്കക്ക് സ്വന്തമായിട്ട് വാക്കുണ്ടാക്കുകയില്ല. പുളി സമറുൽ ഹിന്ദ് ആണ്, ഇന്ത്യൻ ഫ്രൂട്ട്, അതാണ് ടാമറിൻഡ് ഇംഗ്ലീഷ്. സംഭവം നമ്മുടെ വാളംപുളിയാണ്, നമുക്കതിന് വാക്കുണ്ട്, പക്ഷേ അവർക്ക് വാക്കില്ല. അതുകൊണ്ട് ടാമറിൻഡ് എന്ന് ഇംഗ്ലീഷുകാർ പറഞ്ഞു, സമറുൽ ഹിന്ദ് എന്ന് അറബികൾ പറഞ്ഞു. ഇങ്ങനെയാണ് ഭാഷയുടെയൊക്കെ ഒരു സ്ഥിതി. പരിഭാഷ അങ്ങനെയാണ്. പരിഭാഷയല്ലല്ലോ അടിസ്ഥാനം, നമ്മളുടെ ആശയം എന്താണ് എന്ന് മനസ്സിലാക്കിയിരിക്കലാണ്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതിയാണ് ഇലാഹ് എന്ന വാക്ക്. ഇതിന്റെ അസില് പഠിച്ചാൽ അലിഹയാണ്. അലിഹർ റജുലി ഇലർ റജുലി എന്ന് അറബിയിൽ പറഞ്ഞാൽ സർവ അവലംബമായി കരുതി ഒരാൾ മറ്റൊരാളിലേക്ക് ഒട്ടി എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇയാളുണ്ടല്ലോ, ഇനി എനിക്കൊന്നും പേടിക്കണ്ട എന്നും ഇയാള് പറഞ്ഞ ഇയാളുടെ ഒപ്പം എന്തിനും ഞാൻ നിൽക്കുമെന്നും ഒക്കെ അങ്ങോട്ട് വിചാരിച്ചിട്ടുള്ള ഓട്ടലാണ്. വേണമെങ്കിൽ പറയാവുന്ന ഒരു ഉദാഹരണം, ഈ കോഴിയും കുഞ്ഞുങ്ങളും നടക്കുമ്പോ തള്ളക്കോഴി ഒരു ഒച്ചയുണ്ടാക്കും പരുന്തിന്റെ മറ്റോ സാന്നിധ്യം അറിഞ്ഞാൽ. അപ്പൊ കോഴി കുഞ്ഞുങ്ങൾ വന്നിട്ട് അമ്മയുടെ ചിറകിന്റെ അടിയിൽ അങ്ങോട്ട് ഒളിക്കും.
ഇനി അമ്മ നടക്കും പോലെ അവരിങ്ങനെ നടക്കും, വലിയ അച്ചടക്കത്തിലായിരിക്കും. കുഞ്ഞിന് വലിയ സമാധാനമായി, ഇനിയൊരു പേടിയില്ല. ഇതൊരു ഉദാഹരണം മാത്രമാണ്, പൂർണ്ണമായും അത് ഫിറ്റാകുമൊന്നുമില്ല ഇലാഹ് എന്നുള്ളതിന്. അങ്ങനെ ഇനി എനിക്കൊന്നും ആലോചിക്കേണ്ടതില്ല എന്ന് കരുതി ഒരാൾ മറ്റൊരാളിലേക്ക് ഒട്ടി അല്ലെങ്കിൽ മറ്റൊരാളിലേക്ക് ചേർന്നു, മറ്റൊരാളെ അവലംബിച്ചു എന്നൊക്കെ പറയുന്നതിനാണ് അലിഹർ റജുലി ഇലർ റജുലി എന്ന് അറബിയിൽ പറയാം. ഇങ്ങനെ അവലംബിക്കാൻ കഴിയുന്ന ഒരാൾ, അല്ലെ ഒരുത്തൻ, ഒരാളല്ല, ഒരു അസ്തിത്വം, ഒരു ശക്തി, അതാണ് ഇലാഹ് എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇത് ഭാഷയിൽ കിടന്ന് കെട്ടിമറിയേണ്ടതില്ല. എന്തിനൊക്കെയാണ് ഇലാഹാക്കുക എന്ന് അല്ലാഹു താല പറഞ്ഞിട്ടുള്ളത് എന്ന് നമ്മൾ പഠിച്ചാൽ തന്നെ അത് വേഗം മനസ്സിലാകും. ഖുർആന്റെ ഏറ്റവും നല്ല തഫ്സീർ ഖുർആനാണ്. അപ്പൊ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിനെ കുറിച്ച് ഈ വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ജഅലന ആലിഹത്തൻ, ജഅലന ഇലാഹൻ കമാലഹും ആലിഹ. മൂസ അലൈഹി സ്വലാമിനോട് ബനീ ഇസ്രായേല്യര്, നമ്മൾ നേരത്തെ സൂറത്തുൽ ബഖറയിൽ വിശദമായിട്ട് പഠിച്ച ആ പുറപ്പാട് സംഭവത്തിൽ വഴിയിൽ വെച്ച് പറയുന്ന വർത്തമാനമാണ്. അവർക്ക് വിഗ്രഹങ്ങൾ ആരാധിക്കാൻ ദൈവങ്ങൾ ഉള്ളതുപോലെ ഞങ്ങൾക്കും ആരാധിക്കാൻ ഒരു ദൈവം ഉണ്ടാക്കിത്താ. ജഅലന ഇലാഹൻ കമാലഹും ആലിഹ. ഇങ്ങനെ ആരാധിക്കപ്പെടുന്ന സാധനം ദൈവമായി പറഞ്ഞിട്ടുണ്ട്. ആരാധിക്കപ്പെടുന്നത് മാത്രമല്ല, ഫിർഔൻ പറയുന്നത് ഖുർആൻ എടുത്ത് പറയുന്നുണ്ട്. മാ അലിംതു ലക്കും മിൻ ഇലാഹിൻ ഗൈരി, ഞാനല്ലാത്ത ഒരു ഇലാഹ് നിങ്ങൾക്കുള്ളത് ഞാൻ അറിയില്ലല്ലോ. ഫിറൗനെ ആരാധിക്കുന്നവരായിരുന്നില്ല ഈജിപ്തുകാര്. ഫിറൗൻ ആരാധിച്ചിരുന്ന ദൈവങ്ങൾ ഇപ്പോഴും അവിടെ ഉണ്ട്. ഫിറൗൻ തന്നെ വേറെ ദൈവങ്ങളെ ആരാധിച്ചിരുന്നയാളാണ്. രാജാവിനെ ആരാധിക്കുകയല്ല ചെയ്യുക, പിന്നെ ആരെ ആരാധിക്കണം എന്ന് പോലും തീരുമാനിക്കാനുള്ള അവകാശം രാജാവിന് വകവെച്ചു കൊടുക്കുന്നതിന്റെ പേരാണ് ഞാനാണ് ഇലാഹ് എന്ന് പറയുന്നത്. ഇലാഹ് ഞാനാണ്, റബ്ബ് ഞാനാണ് എന്നൊക്കെ അവകാശപ്പെട്ടിരുന്നവനാണ് ഫിറോൻ. അപ്പൊ അത് വേറൊരു ഇലാഹാക്കലാണ്. ഈജിപ്തുകാര് ഫിറോനിനെ ഇലാഹാക്കി, ഈജിപ്തുകാര് തന്നെയായ ഇസ്രായേല്യര് വിഗ്രഹം ചോദിച്ചു. ഇനി മൂന്നാമതൊന്ന് കാണാം, അത് ഖുർആനിൽ അഫറഅയ്ത മനിത്തഖദ ഇലാഹഹു ഹവാഹു, ദേഹേച്ഛയെ ഇലാഹാക്കിയവനെ കണ്ടില്ലേ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വാർത്ഥതയെ നാം ഇലാഹാക്കുക. അതെങ്ങനെയാണ്? ഫിറോനിനെ ആക്കിയതുപോലെയോ വിഗ്രഹത്തെ ആക്കിയതുപോലെയോ അല്ല, അതിന് മൂന്നാമതൊരു രീതിയാണ്. ഇതൊക്കെ ഇലാഹാക്കലാണ്. ആരാധിക്കൽ ഇലാഹാക്കലാണ്. അതുപോലെ തന്നെ കൽപ്പിക്കാനും നിരോധിക്കുവാനുമുള്ള പരമാധികാരം വകവെച്ചു കൊടുക്കൽ ഇലാഹാക്കലാണ്. ഞാൻ എനിക്ക് അഫ്രായിത്ത മനിത്തഹദ ഇലാഹു ഹവാഹു എന്നതിന് ഇമാം ഇബ്നു കസീർ രണ്ട് തഫ്സീർ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന്, അറബികൾ ഒരു കല്ലിനെ ആരാധിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കും, കുറച്ച് കഴിയുമ്പോ വേറെ ആരോ പറയും അതിനേക്കാളും ഗുണമുണ്ട് വേറെ ഏതൊരു കല്ലിനെ ആരാധിച്ചാൽ, അപ്പൊ ഇത് കളഞ്ഞിട്ട് അതെടുക്കും.
ഒന്നുകിൽ ഇതാണ്, അല്ലെങ്കിൽ ഒരാൾ പറയും ഞാൻ എനിക്ക് തോന്നിയ പോലെ നടക്കും, എനിക്ക് ശരി തോന്നുന്നത് ശരി, എനിക്ക് തെറ്റ് തോന്നുന്നത് തെറ്റ്. ആധുനിക കാലത്ത് ഇത് വലിയ സിദ്ധാന്തമായി വളർന്നു വന്നിട്ടുണ്ട്. വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിൽ ആരും ഇടപെടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ലിബറലിസം, അനാർക്കിസം എന്നൊക്കെ പറഞ്ഞ് വളരുന്നത് അതാണ്. എനിക്ക് തോന്നിയതുപോലെ. എന്തായാലും ആ രണ്ട് വിശദീകരണത്തിന്റെയും ഒരു പൊതു പ്രത്യേകത, തീരുമാനമെടുക്കുന്നത് ഞാൻ എന്ന് പറയുന്ന സാധനമാണ്. ഇങ്ങനെ തീരുമാനിക്കുന്നതിനാണ് ഇലാഹാക്ക എന്ന് പറയാം. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാ എന്നിങ്ങോട്ട് പറയുമ്പോ എന്ത് സംഭവിക്കണം? എല്ലാ വിഗ്രഹങ്ങളിൽ നിന്നും ആളുകൊണ്ട് മോചിതനാകണം. പിന്നെ വിഗ്രഹാരാധനയുടെ ഒരംശവും എന്നിൽ ഉണ്ടാകുകയില്ല. ഇത് ലാ ഇലാഹ ഇല്ലല്ലാ പറയുന്ന ആളിൽ സംഭവിക്കേണ്ട മാറ്റമാണ്. ഫിർഔനിനെ ഈജിപ്തുകാർ വകവെച്ചു കൊടുത്തതുപോലുള്ള ഒരധികാരവും ഒരുത്തനും എന്റെ മേലിൽ ഞാൻ വകവെച്ചു കൊടുക്കുകയില്ല. ഞാൻ അള്ളാന്റെ അടിമയാണ്, വേറൊരുത്തന്റെ അടിമയല്ല. പിന്നെ എന്റെ കാര്യത്തിൽ എന്റെ തോന്നല് പോലുമല്ല, എന്റെ യജമാനൻ എന്താണോ പറഞ്ഞത് അതാണ് ഞാൻ പുലർത്തുക, ഞാൻ പരിഗണിക്കുക, എനിക്ക് തോന്നുന്നതല്ല. അസലാത്ത് ഖൈറും മിനന്നൗം എന്ന് പള്ളിയിൽ നിന്ന് കേൾക്കുമ്പോ ശരീരം പറയാ ഒന്നുകൂടി ഉറങ്ങാനാണ്, പക്ഷെ ഞാൻ സമ്മതിക്കൂല, ഞാൻ എന്നെ സമ്മതിക്കുകയില്ല. ഇങ്ങനെ അള്ളാഹുവിനെ സ്വീകരിക്കണം. അല്ല ഞാൻ എനിക്ക് തോന്നുന്നതേ ചെയ്യുള്ളൂ എന്ന് തീരുമാനിച്ചാൽ അവന്റെ ഇലാഹ് അവന്റെ ദേഹേച്ഛ അഥവാ അവൻ തന്നെയാണ്. എന്റെ നേതാവ് പറഞ്ഞത് എന്തും ഞാൻ ചെയ്യും, അത് പിന്നെ എവിടെ നോക്കുന്ന പരിപാടിയില്ല. അയാൾ പറഞ്ഞാൽ അതാണ് എന്റെ പ്രമാണമെന്നോ എന്റെ ഭരണാധികാരി പറഞ്ഞാൽ അതാണ് എന്റെ പ്രമാണമെന്നോ ഒരാൾ തീരുമാനിച്ചാൽ ഭരണാധികാരി അയാൾ ഇലാഹാക്കിയിരിക്കുന്നു എന്നതുപോലെ വിഗ്രഹത്തിനെയും. ഇങ്ങനെ ചുരുക്കത്തിൽ ഇതാണ് വിശദീകരിച്ച് പറയേണ്ട സംഗതിയാണ്, നമ്മുടെ കുറഞ്ഞ സമയത്ത് പറയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറയാം. ഇങ്ങനെ ഇലാഹാക്കാൻ അർഹനായിട്ടുള്ളത്, ഈ നിലകളിലൊക്കെ ഇലാഹാക്കാൻ അർഹനായിട്ടുള്ളത് അല്ലാഹു മാത്രമാണ്. ആരാധിക്കാനും അനുസരിക്കുവാനും വിധേയപ്പെടുവാനും ഒക്കെ അർഹൻ വേറെ ആരുമില്ല, അല്ലാഹുവാണ്. അഥവാ എപ്പോഴും അവന്റെ അടിമയും അവനെ ആരാധിക്കുന്നവനും അവനെ അനുസരിക്കുന്നവനുമായി തന്നെ കഴിയണം. മറ്റേ പരിഭാഷ അതിനൊരു പ്രശ്നമുണ്ട്. അതെന്താ? ആരാധനക്ക് അർഹൻ അല്ലാഹു മാത്രം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എത്രേ വരുള്ളൂ എന്ന് വെച്ചാൽ ആരാധിക്കുകയാണെങ്കിൽ അള്ളാഹിനെ ആരാധിക്കണമെന്നേ വരുള്ളൂ. ഇതുപോലെ ദാനത്തിന് അർഹൻ ദരിദ്രൻ മാത്രം, സംവരണത്തിന് അർഹൻ പിന്നോക്കൻ മാത്രം എന്ന് പറയണവരെന്താ പറയണത്? സംവരണം കൊടുക്കുകയാണെങ്കിൽ അത് പിന്നോക്കക്കാർക്ക് കൊടുക്കണം, അല്ലെങ്കിലോ കൊടുക്കണ്ട. അങ്ങനെയാണല്ലോ, അവര് സംവരണത്തിന് അർഹരാണ്. അപ്പൊ ആർക്കും സംവരണം കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ദാനത്തിന് അർഹനാണ് ദരിദ്രൻ, അതുകൊണ്ട് ദാനം കൊടുക്കുകയാണെങ്കിൽ പാവപ്പെട്ടവന് കൊടുക്കണം, ഇല്ലെങ്കിൽ കൊടുക്കണ്ട. ഇങ്ങനെ പോയാ പോരല്ലോ. ഒരാള് ഷഹാദത്ത് കലിമ അങ്ങോട്ട് ചെല്ലിയാൽ അയാൾക്ക് ആരാധിക്കല് നിർബന്ധാക്കണം. അല്ലാതെ ആരാധിക്കുകയാണെങ്കിൽ അള്ളാഹിനെ ആരാധിക്കാന്നല്ല, ആരാധിച്ചേ പറ്റൂ.
അപ്പൊ പരിഭാഷയുടെ ഒരു സൂക്ഷ്മമായ പ്രശ്നമാണ്, അത് പരിഹരിക്കാവുന്ന സംഗതിയാണ്. ഏതായാലും അങ്ങനെ അല്ലാഹു അല്ലാതെ ഇലാഹ് ഇല്ല എന്ന് ഇതിന്റെ തുടക്കമായി അല്ലാഹു പറയണം. എന്താ കാരണം? അത് വിശദീകരിക്കുകയാണ് അൽ ഹയ്യി അൽ ഖയ്യൂം. നമ്മൾ ആയത്തുൽ കുർസിയിൽ വിശദീകരിച്ചതാണ്, കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. അൽ ഹയ്യി എന്നും ജീവിച്ചിരിക്കുന്നവൻ, അൽ ഖയ്യൂം, ഹയ്യ് എന്ന് പറഞ്ഞാൽ ജീവിക്കാത്തൊരു കാലം കഴിഞ്ഞു പോയിട്ടില്ല, ജീവിക്കാത്തൊരു കാലം വരാനിരിക്കുന്നും ഇല്ല. അൽ ഖയ്യൂം, ഖയ്യൂം എന്ന് പറഞ്ഞാൽ നിയന്ത്രിക്കുന്നവെന്നാണ് അർത്ഥം. ഖയ്യൂം എന്ന് സെക്രട്ടറിക്ക് പറയും, കാര്യങ്ങളൊക്കെ നടത്തൽ അയാളാണല്ലോ. കാമ എന്ന് പറഞ്ഞാൽ നിന്നു, അതിന്നുണ്ടായതാണ് വാക്ക്. ഖയ്യൂം എന്ന് പറഞ്ഞാൽ സകലം അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണ്. ജീവിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ ICUയിൽ കിടക്കുന്നവനും ജീവിച്ചിരിക്കുക തന്നെയാണ്. പക്ഷേ അതൊന്നുമല്ല, ഈ പ്രപഞ്ചത്തിലെ സകലമാന വസ്തുക്കളുടെയും സകലമാന കാര്യങ്ങളും സകല അനക്കങ്ങളും സകല അടക്കങ്ങളും മുഴുവൻ അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലും അവന് വിധേയപ്പെട്ടുമാണ്. അവന്റെ നിയന്ത്രണത്തിലല്ലാതെ ഒരു സാധനവും ഈ പ്രപഞ്ചത്തിൽ ഇല്ല. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ എന്ന് പറഞ്ഞതിന്റെ രണ്ട് കാരണങ്ങൾ ഇതാണ്. ഒന്ന്, അവനില്ലാത്തൊരു കാലം, ബാക്കി എല്ലാ ദൈവങ്ങൾക്കും അവരില്ലാത്ത കാലം കഴിഞ്ഞു പോയിട്ടുണ്ട്, വരാനിരിക്കുന്നുണ്ട്. ആ ദൈവങ്ങൾ മരിക്കും. അതുപോലെ തന്നെ ഖയ്യൂം, ദൈവങ്ങളെല്ലാം നിയന്ത്രിക്കുക. അതുകൊണ്ടാണ് ഓരോ പ്രദേശത്തും വ്യത്യസ്ത ദൈവം വരുന്നത് തന്നെ. കാരണം ഇതിനവിടെ റേഞ്ച് ഉണ്ടാവില്ല, അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവാണ് ഇലാഹാക്കാൻ യോഗ്യൻ, അല്ലെങ്കിൽ അള്ളാഹു അല്ലാത്ത ഒറ്റ ഒരുത്തനും ഇലാഹാക്കപ്പെടരുത്. അള്ളാഹു ഇലാഹാക്കപ്പെടുകയും വേണം. ഇലാഹാക്കാൻ അർഹനാണെന്ന് വെച്ചാൽ പോരാ, അള്ളാഹുവിനെ ഇലാഹാക്കിയേ പറ്റൂ, വേറെ ഒരു ചോയ്സും ഇല്ല. വേണമെങ്കിൽ ഇലാഹാക്ക, വേണ്ടെങ്കിൽ ഇലാഹാക്കണ്ടെന്നല്ല. അള്ളാഹുവിനെ ഇലാഹാക്കിയാലേ മനുഷ്യന് രക്ഷയുള്ളൂ. ഇതാണ് പറഞ്ഞത്. ഇതെന്തിനാണ് പറയുന്നത് എന്നത് അടുത്ത ആയത്ത് കൂടി മനസ്സിലാകുമ്പോഴാണ് നമുക്ക് തിരിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കലാം ശരിയായി മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവന്റെ കലാമിന്റെ പഠനം നമുക്ക് അള്ളാഹു എളുപ്പമാക്കി തരുമാറാവട്ടെ. അത് പൂർണ്ണമായി പൂർത്തീകരിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.